എന്നാൽ ആ ആന്റി ക്ലൈമാക്സിൽ ഒരു ട്വിസ്റ്റ് സംഭവിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന വിവരങ്ങളും പുറത്തു വരികയാണ്. അവസാന നിമിഷത്തിൽ വിധി മാറ്റിവെക്കണം എന്ന ആവശ്യം ഹൈക്കോടതിയിലെത്തിയിരിക്കുകയാണ്. ഹൈക്കോടതി അഭിഭാഷകൻ കുളത്തൂർ ജയ്സിംഗ് ആണ് പരാതിക്കാരനായി വന്നിരിക്കുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് തൊട്ടടുത്ത ദിവസം നടക്കാനിരിക്കെ വിധി പ്രസ്താവിക്കുന്നത് തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കുമെന്നാണ് പരാതിയിലെ ഉള്ളടക്കം. എട്ടര വർഷത്തിന് ശേഷമാണ് കേസിൽ വിധി വരുന്നത്. dileep ഉൾപ്പെട്ട കേസിലെ പ്രതികളും മറ്റും പലവിധ നിയമ ഇടപെടലുകൾ നടത്തിയത് കേസ് വിചാരണ വൈകാൻ കാരണമായിരുന്നു. കൂടാതെ ഇടക്കാലത്ത് തുടരന്വേഷണം വരികയും ചെയ്തിരുന്നു. പുതിയ വെളിപ്പെടുത്തലിന്റെ പശ്ചാത്തലത്തിലായിരുന്നു തുടരന്വേഷണം. എല്ലാം കഴിഞ്ഞ് വിചാരണ പൂർത്തിയായി വിധി പറയാനിരിക്കെയാണ് ഈ പരാതി കൂടി വരുന്നത്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നാളെ നടക്കാനായി ഇരിക്കുകയാണ്. ഇന്ന് നിശബ്ദ പ്രചരണമാണ്. രണ്ട് ഘട്ടമായാണ് കേരളത്തിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ആ തെരഞ്ഞെടുപ്പിലെ ആദ്യഘട്ടം ഒൻപതാം തീയതി, അതായത് നാളെയാണ് നടക്കുന്നത്. തിരുവനന്തപുരം, കൊല്ലം അടക്കമുള്ള ജില്ലകളിലെ ചില ഇടങ്ങളിലൊക്കെയുള്ള തെരഞ്ഞെടുപ്പാണ് നാളെ നടക്കാനിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പ് കേസിനെ കേസിനെയും കേസിന്റെ ഫലത്തെയും ഒരു പക്ഷേ സ്വാധീനിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു പരാതി കോടതിക്ക് മുന്നാകെ എത്തുന്നത്. എന്തായാലും കോടതി ആ പരാതി മുഖവിലക്കെടുക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം നേരത്തെ തന്നെ കഴിഞ്ഞ കഴിഞ്ഞ മാസമാണ് ഇക്കാര്യം അറിയിക്കുന്നത്. അപ്പോൾ തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത് തന്നെയാണ്. അതുകൊണ്ട് കോടതി ദിവസവും എല്ലാം നോക്കി തന്നെ ആയിരിക്കണം ഈ അവസാന ഘട്ടത്തിൽ ഈ ദിവസം തീരുമാനിച്ചത്. മാത്രമല്ല, കഴിഞ്ഞ എട്ടേ മുക്കാൽ വർഷം കൊണ്ട്, എട്ടര വർഷമല്ല എട്ടേ മുക്കാൽ വർഷമായി കാത്തിരിക്കുന്ന വിധിയാണ്, അല്ലെങ്കിൽ നീണ്ടു നീണ്ട് അങ്ങനെ പോകുന്ന കേസിന്റെ വിചാരണയാണ്. ഒടുവിൽ നീതി ലഭിക്കണം, കേസ് പെട്ടെന്ന് തന്നെ ഇത് ഒത്തുതീർപ്പാക്കണം, അല്ലെങ്കിൽ അതിന് കേസിൽ അകപ്പെട്ടിട്ടുള്ള പ്രതികൾക്ക് ശിക്ഷ ലഭിക്കണമെന്ന രാഷ്ട്രപതി അടക്കം കണ്ട ഭീമ ഹർജി, ദയാഹർജി നടി നൽകിയിരുന്നു. അതിന് പിന്നാലെയാണ് ഈ ഒരു തീരുമാനം എത്തുന്നത്. എന്തായാലും സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുമ്പാകെയാണ് ഹൈക്കോടതി അഭിഭാഷകനായ ഈ ജയ്സിംഗ് പരാതി നൽകി നൽകിയിരിക്കുന്നത് എന്നാണ് വ്യക്തമാകുന്നത്. തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പുള്ള ദിവസം വരുന്ന വിധി വോട്ടെടുപ്പിനെ സ്വാധീനിക്കുമെന്നാണ് പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നത്. വിധി മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെക്കണമെന്നാണ് ആവശ്യം. നേരത്തെ മുഖ്യമന്ത്രിക്കും ഇദ്ദേഹം പരാതി നൽകിയിരുന്നു. മുഖ്യമന്ത്രിക്ക് ലഭിച്ച പരാതി ചീഫ് സെക്രട്ടറിക്കും പിന്നീട് ആഭ്യന്തര സെക്രട്ടറിക്കും കൈമാറിയിരുന്നു. എങ്കിലും കാര്യമായ തുടർ നടപടികളൊന്നും തന്നെ ഉണ്ടായില്ല. ഈ സാഹചര്യത്തിലാണ് പരാതിക്കാരൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചിരിക്കുന്നത്. കേരളത്തിലെ സ്ത്രീ വോട്ടർമാരെ കോടതി വിധി സ്വാധീനിക്കുമെന്ന കാര്യവും പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എല്ലാ പ്രതികളും ഹാജരാകണമെന്ന് കോടതി അറിയിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ത് നിലപാട് സ്വീകരിക്കുമെന്ന നിർണായകമാണ്. എന്നാൽ അവസാന നിമിഷം വിധി മാറ്റുമെന്ന കമ്മീഷൻ ആവശ്യപ്പെട്ടേക്കില്ല എന്നാണ് കരുതുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കോടതിയിൽ ആവശ്യം ഉന്നയിച്ചാൽ കാര്യങ്ങൾ മാറി മറിഞ്ഞേക്കും എന്നും പറയുന്നു. വിധി മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെക്കാനുള്ള സാധ്യതയും തള്ളാൻ കളയില്ല കഴിയില്ല. കാരണം പതിനൊന്ന് മണിയോടുകൂടി ഇന്ന് വിധി വരും എന്ന് പറയുന്നു. ഒരു ആന്റി ക്ലൈമാക്സ് ട്വിസ്റ്റ് ഉണ്ടാവുകയാണെങ്കിൽ ഒരു പക്ഷേ തീയതി നീട്ടാനുള്ള സാധ്യതയുണ്ട്. നീട്ടേ നീട്ടേണ്ട ആവശ്യമില്ല, നീട്ടേക്കരുത് എന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. എന്തായാലും ഈ വോട്ടർമാർ, കേരളത്തിലെ സ്ത്രീ വോട്ടർമാരാണ് കൂടുതൽ. അതുകൊണ്ട് തന്നെ നടി ആക്രമിക്കപ്പെട്ട കേസ് വിധി വോട്ടർമാരെ സ്വാധീനിച്ചേക്കാം. നീതി, സുരക്ഷ, സ്ത്രീകളുടെ മാന്യത തുടങ്ങിയ ഘടകങ്ങൾ തെരഞ്ഞെടുപ്പിൽ സ്വാധീന പശ്ചാത്തലമാകുമെന്നും പരാതിയിൽ പറയുന്നു. തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പുള്ള ദിവസം വിധി വരുന്നത് വോട്ടെടുപ്പിൽ സ്വാധീനം ചെലുത്തിയേക്കും. അത് നിഷ്പക്ഷ നടപടികൾക്ക് ഗുണകരമല്ലെന്നും പരാതിക്കാരൻ ചൂണ്ടിക്കാട്ടുന്നു. അതേസമയം കേസിലെ എല്ലാ പ്രതികളോടും തിങ്കളാഴ്ച രാവിലെ തന്നെ കോടതിയിൽ ഹാജരാകാൻ ജഡ്ജി ആവശ്യപ്പെട്ടിട്ടുണ്ട്. പൾസർ സുനി, dileep, ശരത്ത് ഉൾപ്പെടെയുള്ള എല്ലാ പ്രതികളും ഹാജരാകണം. dileep ഇന് ശിക്ഷ കിട്ടുമോ, വെറുതെ വിടുമോ, കോടതി എന്ത് തീരുമാനമെടുക്കും എന്നറിയാൻ കാത്തിരിക്കുകയാണ് കേരളം. ഇരയ്ക്കൊപ്പം നിന്ന പ്രതിക്ക് പ്രതിക്ക് വേണ്ടി വാദിച്ചവർ. അങ്ങനെ കേരളത്തിൽ പലവിധ ചർച്ചകൾക്ക് വിധേയമായ കേസാണ് നടിയെ ആക്രമിച്ച കേസ്. പൾസർ സുനി പോലും താനല്ല ഈ ക്രൂരത ചെയ്തത് എന്നാണ് കോടതിയിൽ വാദിച്ചത്. പക്ഷേ ഈ കേസിൽ പൾസറിന് ശിക്ഷ ഉറപ്പാണെന്നാണ് കേരളം പ്രതീക്ഷിക്കുന്നത്. എന്നാൽ മുഖ്യ ഗൂഢാലോചകനായ dileep ഇന് എന്ത് സംഭവിക്കും? ശിക്ഷ കിട്ടുമെന്നാണ് പ്രോസിക്യൂഷന്റെ പ്രതീക്ഷ. എന്നാൽ വെറുതെ വിടുമെന്ന് അടുപ്പക്കാരോടെല്ലാം പറയുകയാണ് ആലുവക്കാരനായ നടൻ. ഇന്ന് പതിനൊന്ന് മണിക്ക് കോടതി വിധി പറയുമ്പോൾ മൂവായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് ദിവസത്തിന് ശേഷമാണ് വിധി വരുന്നത് എന്ന് കൂടി ഓർക്കുക. dileep അടക്കം പത്ത് പ്രതികളും കോടതിയിൽ എത്തും. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് വിധി പറയുക. നടൻ dileep ഉൾപ്പെടെ പത്ത് പേർ പ്രതികളായ കേസിലാണ് വിചാരണ പൂർത്തിയാക്കി വിധി പറയുന്നത്. ഏഴു വർഷവും ഏഴു മാസവും നീണ്ട വിചാരണയ്ക്കൊടുവിലാണ് നടിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച അപകീർത്തികരമായ ദൃശ്യങ്ങൾ പകർത്തിയ കേസിൽ വിധി പറയുന്നത്. പൾസർ സുനി എന്ന സുനിൽകുമാർ ഒന്നാം പ്രതിയായ കേസിൽ നടൻ dileep എട്ടാം പ്രതിയാണ്. മാർട്ടിൻ ആന്റണി, മണികണ്ഠൻ, വിജീഷ്, സലീം, പ്രതീഷ്, അതുപോലെ പ്രദീപ്, ചാർലി തോമസ്, സനിൽകുമാർ, dileep ഇന്റെ സുഹൃത്ത് ശരത്ത് എന്നിവരാണ് മറ്റു പ്രതികൾ. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴിന് രാത്രിയാണ് തൃശൂരിൽ നിന്ന് കൊച്ചിയിലേക്കുള്ള യാത്രക്കിടെ ഓടുന്ന വാഹനത്തിൽ വെച്ച് നടി ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടത്. തുടർന്ന് പ്രതികൾ അപകീർത്തികരമായ ദൃശ്യങ്ങൾ പകർത്തുകയും ചെയ്തു. തുടർന്ന് പൾസർ സുനി ഉൾപ്പെടെ കുറ്റകൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്ത മുഴുവൻ പ്രതികളെയും പോലീസ് അറസ്റ്റ് ചെയ്തു. നടൻ dileep ഇന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു നടിയെ ആക്രമിച്ചത് എന്നതിന് തെളിവുകൾ ലഭിച്ചതോടുകൂടി കേസിൽ dileep ഇനെ അറസ്റ്റ് ചെയ്തു. ബലാത്സംഗം, ഗൂഢാലോചന തുടങ്ങി പത്തിലധികം വകുപ്പുകൾ പ്രകാരമുള്ള കുറ്റങ്ങളാണ് പ്രതികൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. കേസിൽ തൊണ്ണൂറ് ദിവസത്തിനകം കുറ്റപത്രം സമർപ്പിക്കുകയും രണ്ടായിരത്തി പതിനെട്ടിൽ വിചാരണ ആരംഭിക്കുകയും ചെയ്തു. പിന്നീട് സംവിധായകൻ ബാലചന്ദ്രകുമാറിന്റെ നിർണായകമായിട്ടുള്ള വെളിപ്പെടുത്തലുകളും രണ്ട് പ്രോസിക്യൂട്ടർമാർ രാജിവെച്ചതും കോവിഡ് നിയന്ത്രണങ്ങളും എട്ടാം പ്രതി dileep വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച തുടരെ തുടരെ ഹർജികൾ സമർപ്പിച്ചതുമെല്ലാം വിചാരണ നീണ്ടുപോകാൻ കാരണമായി. ഇരുന്നൂറ്റി അറുപതിൽ പരം സാക്ഷികളെ വിസ്തരിക്കുകയും ആയിരത്തി അറുന്നൂറിലധികം രേഖകൾ പരിശോധിക്കുകയും ചെയ്ത ശേഷമാണ് എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ഹണി എം വർഗീസ തിങ്കളാഴ്ച അന്തിമ വിധി പറയുന്നത്. ആക്രമിക്കപ്പെട്ട നടിയോടുള്ള വ്യക്തിവിരോധത്തിൽ ബലാത്സംഗത്തിന് കൊട്ടേഷൻ നൽകി എന്നാണ് dileep ഇനെതിരായ കേസ്. കേസിൽ എട്ടാം പ്രതിയാണ് dileep.
ആക്രമിച്ച ദൃശ്യങ്ങൾ പകർത്തിയ പൾസർ സുനി ഒന്നാം പ്രതിയാണ്. ബലാത്സംഗത്തിന് ആദ്യമായി കൊട്ടേഷൻ നൽകിയ കേസാണ് ഇത്. എന്നാൽ ഇത് കെട്ടുകഥയാണെന്നും പ്രോസിക്യൂഷൻ കെട്ടിച്ചമച്ച തെളിവുകളാണ് കോടതിയിൽ എത്തിയത് എന്നുമാണ് dileep ഇന്റെ വാദം. വിധി പറയുന്നതിന്റെ ഭാഗമായി കോടതിയിൽ പോലീസ് സുരക്ഷ ശക്തമാക്കും. കോടതി പരിസരത്തേക്ക് പൊതുജനങ്ങളുടെയും മാധ്യമങ്ങളുടെയും പ്രവേശനം നിയന്ത്രിക്കും. രണ്ടായിരത്തി പതിനെട്ടിൽ ആരംഭിച്ച വിചാരണ നടപടികൾ കഴിഞ്ഞ മാസം ഇരുപത്തിയഞ്ചിനാണ് പൂർത്തിയായത്. വിചാരണ കോടതിയുടെ നടപടികളിൽ പ്രതിഷേധിച്ച രണ്ട് സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർമാർ രാജിവെച്ചിരുന്നു. അതിജീവിതയുടെ അപേക്ഷ പരിഗണിച്ച അഡ്വക്കേറ്റ് വി അജയകുമാറാണ് മൂന്നാമത്തെ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറായി ചുമതലയേറ്റത്. സാക്ഷി വിസ്താരം അനന്തമായി നീണ്ടു നീണ്ടതോടുകൂടി വിചാരണ കോടതിയുടെ അപേക്ഷ പരിഗണിച്ച സുപ്രീം കോടതി പലതവണ കാലാവധി നീട്ടി നൽകി. ക്രോസ് വിസ്താരത്തിന് ഏറ്റവും സമയമെടുത്തത് dileep ഇന്റെ അഭിഭാഷകനായിരുന്നു. കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥനായ ബൈജു പൗലോസിനെ നൂറ്റിപ്പത്ത് ദിവസത്തോളമാണ് വിസ്തരിച്ചത്. ഇതിൽ എൺപത്തിയേഴ് ദിവസവും എടുത്തത് dileep ഇന്റെ അഭിഭാഷകനാണ്. കേസിൽ ആദ്യ കുറ്റപത്രം സമർപ്പിക്കുമ്പോൾ dileep പ്രതിയായിരുന്നില്ല. ആറുമാസത്തിന് ശേഷം അനുബന്ധ കുറ്റപത്രം നൽകിയാണ് dileep ഇനെ എട്ടാം പ്രതിയാക്കിയത്. കേസിലെ പ്രതികൾ ബ്ലാക്ക്മെയിൽ ചെയ്തു എന്ന dileep ഇന്റെ പരാതി തന്നെ അന്വേഷണത്തിന്റെ ഗതി മാറ്റി. dileep ഇനെതിരെ dileep ഇന്റേതെന്ന് കരുതുന്ന കൊട്ടേഷൻ എന്ന് വ്യക്തമാക്കുന്ന കത്ത് ഒന്നാം പ്രതി പൾസർ സുനി സഹതടവുകാരനെ കൊണ്ട് എഴുതിച്ചിരുന്നു. പിന്നാലെ dileep ഇന് ജയിലിൽ നിന്ന് ഒന്നര കോടി ആവശ്യപ്പെട്ട് സുനിയുടെ സഹതടവുകാരൻ വിഷ്ണു സനലിന്റെ ഫോൺ. ഇതോടെ dileep ഇന്റെ പരാതി ഡി ജി പിക്ക് മുന്നിലെത്തി. പരാതി എത്തി രണ്ട് മാസത്തിന് ശേഷം ജൂൺ ഇരുപത്തിയെട്ടിനാണ് dileep ഉം സുഹൃത്തായ നാദിർഷയും ചോദ്യമുനയിലെത്തുന്നത്. ജൂലൈ പത്തിന് അറസ്റ്റിലായ dileep എൺപത്തഞ്ച് ദിവസത്തിന് ശേഷമാണ് ജയിലിൽ മോചിതനായത്. കേസിലെ ഒന്നാം പ്രതി പൾസർ സുനി നടിയെ പീഡിപ്പിക്കുന്ന ദൃശ്യങ്ങളുടെ പകർപ്പ് dileep ഇന്റെ കൈവശമുണ്ടെന്നും dileep ഉം സുനിയും തമ്മിൽ അടുത്ത ബന്ധമുണ്ടെന്നും സംവിധായകൻ ബാലചന്ദ്രകുമാർ വെളിപ്പെടുത്തുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി ആദ്യം. dileep ഇനെതിരെ അന്വേഷണം നടത്തിയ അഞ്ച് പോലീസ് ഉദ്യോഗസ്ഥരെ അപായപ്പെടുത്താൻ ഗൂഢാലോചന നടന്നെന്നും സംവിധായകൻ ബാലചന്ദ്രകുമാർ വെളിപ്പെടുത്തി. ഇതിന് പിന്നാലെ വിചാരണ നിർത്തിവെച്ച കേസിൽ തുടരന്വേഷണം നടത്തി. തുടരന്വേഷണം പൂർത്തിയായപ്പോൾ അന്വേഷണ സംഘം കേസിൽ dileep ഇന്റെ സുഹൃത്ത് ശരത്തിനെയും പ്രതി ചേർത്തിരുന്നു. എന്തായാലും വിധി വരുമോ ഇല്ലയോ, ട്വിസ്റ്റ് സംഭവിക്കുമോ എന്ന് കാത്തിരുന്നു കാണാം.